ഒരു വർഷം മുമ്പാണ് മറുനാടൻ മലയാളിയുമായുള്ള യുദ്ധം pv anvar ആരംഭിച്ചത്. അന്ന് മറുനാടൻ മലയാളിയുടെ ഓഫീസിന് താഴെ ചെന്ന് വെളുത്ത കാറിൽ ചാരി നിന്നുകൊണ്ട് ഓഫീസിനെ നോക്കി pv anvar പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ഷാജ, നിന്നെ ഞാൻ താഴെ ഇറക്കും, നിന്റെ ഓഫീസ് നീ പൂട്ടുമെന്നല്ല നിന്നെ പൂട്ടിക്കുമെന്നാണ് പറയുന്നത്. പറയുന്ന പേര് മറക്കണ്ട, pv anvar എന്നാണ്. ഇത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ടുള്ള പോസ്റ്റുകളുടെ ഒരു രൂപമാണ്. സത്യത്തിൽ അന്ന് അങ്ങനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി ഷാജൻ സ്കറിയയുടെ ഷാജൻ സ്കറിയയും ഷാജൻ സ്കറിയന്റെ മറുനാടൻ മലയാളിയും ഒക്കെ പൂട്ടിക്കെട്ടാൻ വേണ്ടി അൻവർ പിടിച്ച പണിയെടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് അല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതൊന്നും എവിടെ എത്തിയില്ല. കുറച്ചൊക്കെ ഷാജനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റി, കുറച്ച് അങ്ങോട്ട് ഓടാൻ പറ്റി, ഇങ്ങോട്ട് ഓടാൻ പറ്റി. ഒന്ന് രണ്ട് മാസം ഷാജന് ഒളിവിലിരിക്കേണ്ടി വന്നു രണ്ട് സന്ദർഭങ്ങളിലായി. അത്തരം ചില സാഹചര്യങ്ങൾ വന്നു എന്നല്ലാതെ അദ്ദേഹത്തെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തിട്ട് കൂടി അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണം എന്ന ആ ഒരു നിബന്ധനയോടുകൂടി കേസ് എടവണ്ണയിൽ വരുന്ന സമയത്ത് അവിടെ നിന്ന് വീണ്ടും അടുത്ത കേസിൽ അറസ്റ്റ് ചെയ്ത് എറണാകുളത്ത് കൊണ്ടുപോയ ഒരു സാഹചര്യം പോലും ഉണ്ടായി. അവിടെ നിന്നും ജാമ്യം തന്നെ കൊടുത്തു കഴിഞ്ഞപ്പോൾ, അറസ്റ്റ് കഴിഞ്ഞിട്ട് ജാമ്യം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടും ആ വീണ്ടും വച്ചിരി താമസിപ്പിക്കുന്ന കേസുണ്ടായി. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ പിടിച്ചകത്തിടാൻ പഠിച്ചപടി പതിനെട്ടും നോക്കിയിട്ടും പരാജയപ്പെട്ടു. നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഭരിക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan നയിക്കുന്ന ഒരു സർക്കാരാണ്, ഇടതുപക്ഷ സർക്കാരാണ്. pv anvar ആകട്ടെ ആ സർക്കാരിന്റെ ഭാഗവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും pv anvar പറയുന്നത് പോലെയൊക്കെ നടക്കേണ്ടതാണ്. നല്ല ശക്തനായ ഒരു എം എൽ എ ആണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ പോലീസ് സന്നാഹത്തെ മുഴുവൻ shajan skaria എന്ന ഒരു വ്യക്തിക്ക് പിന്നാലെ, അതായത് പത്ത് മൂവായിരത്തോളം പോലീസുകാർ ഓടി എന്നാണ് പറയുന്നത്. ഇന്ത്യ മുഴുവൻ ഓടി. ഷാജൻ ഒളിവിൽ ഇരുന്നപ്പോ എവിടെയാണ് ഇരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം ഈ പോലീസുകാരെ മുഴുവൻ ഓടിക്കാൻ കഴിഞ്ഞത് ഈ A D G P Ajith കുമാറിന്റെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അജിത് കുമാറിനെ അന്ന് ഉപയോഗിച്ചിട്ടാണ് എന്ന് പലപ്പോഴും ശ്രുതി പറഞ്ഞിരുന്നു. എന്താണ് pv anvar പറയുന്നത് അനുസരിച്ച് എ ഡി ജി പി ഇങ്ങനെ ഉത്തരവിടുന്നത്, അല്ലെങ്കിൽ മറ്റു പോലീസുകാരെ ഷാജൻ സ്കറിയക്ക് പിന്നാലെ ഓടിക്കുന്നതിന്റെ രഹസ്യം എന്താണ് എന്ന് ഇപ്പോഴാണ് വെളിവാകുന്നത്. അന്ന് ഒരു വർഷം മുമ്പ് pv anvar ചെയ്തതിന്റെ രഹസ്യമാണ് ഇപ്പൊ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ മറ്റൊരു കുഴപ്പമുള്ളത്, അന്ന് A D G P Ajith കുമാറിനെ കൊണ്ട് pv anvar അതൊക്കെ ചെയ്യിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൊട്ടാര വീടും മറ്റ് സാമ്പത്തിക സോഴ്സും ഒക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അപ്പോ അതിലൊക്കെ വെച്ചുകൊണ്ട് ഈ അജിത് കുമാറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചെങ്കിലും ഇന്ന് അതേ അജിത് കുമാറിനെ ആ പ്രതിസ്ഥാനത്തേക്ക് നിർത്തിക്കൊണ്ട് ഷാജൻ സ്കറിയയിൽ നിന്ന് കോഴ വാങ്ങിയ ആളാക്കി ചിത്രീകരിക്കുകയാണ്. രണ്ട് കോടി രൂപ Shajan Skaria D G P A D G പിക്ക് കൊടുത്തു കൊടുക്കാൻ ശ്രമിച്ചെന്ന്, ഒന്നര കോടി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ആരോപണം എസ് പിയുമായിട്ടുള്ള യുദ്ധത്തിൽ മലപ്പുറത്ത് ഒരു പ്ലക്കാർഡ് രൂപത്തിൽ അവിടെ വെച്ചത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോ ഒരു വർഷത്തിന് ശേഷം വീണ്ടും വെല്ലുവിളിയുമായി ഫേസ്ബുക്കിലേക്ക് വീണ്ടും pv anvar വന്നിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ആദ്യം ശത്രുവിന്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവന്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ പി വി അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിന്റെ കൂലിയാണ് ഇപ്പോൾ എ ഡി ജി പി അമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോസ് ഷർട്ടൂരി തൊലി ഉരിച്ച് നിന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ നിർത്തിയിട്ട് ഇത് അവസാനിപ്പിക്കൂ. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്, shajan skaria. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ഭീഷണി കൂടിയുണ്ട്. ഷാജൻ സ്കറിയയെ തീർത്ത് കളയുമെന്ന ഭീഷണി അല്ല ഉള്ളത്, അതിനേക്കാളും വലിയൊരു ഭീഷണി മറ്റൊരു മറ്റൊരു മേഖലയിലുള്ളത്. ഇതിൽ ആരൊക്കെ ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് ഇറങ്ങും അവരെയൊക്കെ തീർത്ത് കളയും എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് നേരത്തെ I T I സുനിലിനെതിരെ കേസുണ്ടായിരുന്നു, മറ്റു പലരെയും ചെസ്റ്റ് നമ്പർ ഇട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന നമ്പർ ഇട്ടിരുന്നു, ചിലരുടെയൊക്കെ പേരിൽ കേസ് ഇട്ടിരുന്നു. അതിൽ പ്രധാനമായും ഷാജൻ സ്കറിയന്റെ പിന്നാലെയായിരുന്നു പോയിരുന്നത്. അപ്പൊ അത്തരത്തിലൊക്കെ കേസും കാര്യങ്ങളുമായി പോയെങ്കിലും ഇനി അതുപോലെ മാത്രമല്ല, ഷാജൻ സ്കറിയയ്ക്ക് മാത്രമല്ല, ആരൊക്കെയാണോ ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പി വി അൻവറിന് എതിരെ, പി വി അൻവറിനെതിരെ എന്ന് പറഞ്ഞിട്ടില്ല, ഒരുപക്ഷെ ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്ന മുഴുവൻ ആൾക്കാരെയും ഒരുപക്ഷെ അദ്ദേഹം തകർക്കുമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ തകർക്കും എന്ന് തന്നെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, pv anvar വെറും വാക്ക് പറയുന്ന ആളല്ല, അദ്ദേഹം ഒരു ചാലഞ്ചറാണ്. എന്റെ മുൻ വീഡിയോകളിൽ എന്തുകൊണ്ടാണ് pv anvar അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ pv anvar പറഞ്ഞാൽ പറയുന്നത് പോലെ ചെയ്യും. അതിനർത്ഥം ഇനി വൈകാതെ തന്നെ ഷാജൻ സ്കറിയന്റെ മേലെ കേസുകൾ വരാൻ തുടങ്ങുമെന്നാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. നേരത്തെ A D G P Ajith Kumar P V അൻവറിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തിരുന്നു. അദ്ദേഹം പറയുന്ന ആജ്ഞ അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ എന്തൊക്കെയോ മറക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അദ്ദേഹം പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ നീക്കി. മുഖ്യമന്ത്രിക്ക് മേലെ pv anvar ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. മറ്റൊരു കുഴപ്പം കൂടെ ഉണ്ട്. ഇവിടെ എസ് പി സുജിത് ദാസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു വോയിസ് സന്ദേശം പുറത്തേക്ക് പോയി. അതായത് ഏത് പോലീസുകാരോടൊക്കെ pv anvar സംസാരിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം വോയിസ് റെക്കോർഡുകൾ pv anvar ശേഖരിച്ചു വെക്കും എന്നതുകൊണ്ട് തന്നെ ഇനി പി വി അൻവറിന്റെ കേസിൽ മറ്റുള്ളവരെ ഇടപെടാൻ, അത് മറ്റുള്ളവരെ കൂട്ടിലടയ്ക്കാൻ വേണ്ടി ധൈര്യപൂർവ്വം ഏതെങ്കിലും പോലീസുകാരൻ പി വി അൻവറുമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്തരത്തിൽ ഒരു സംസാരം സംസാരിച്ചാൽ ഇപ്പോ ഒരു പക്ഷേ ഭരണകക്ഷിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഭരണ ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച്, മേലുദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് നീങ്ങേണ്ട ഒരു സാഹചര്യം ഈ പോലീസുകാർക്കുണ്ടായാലും പി വി അൻവറുമായിട്ടുള്ള സന്ദേശം അല്ലെങ്കിൽ സംസാരം, ആ സംസാരം നാളെ പുറത്തു വന്ന് സുജിത് ദാസുമായിട്ടുള്ള സംഭാഷണം പുറത്തു വന്നതുപോലെയുള്ള സാഹചര്യം ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മിക്കവാറും എല്ലാ പോലീസുകാരും മനസ്സിലാക്കിയിരിക്കും. അതുകൊണ്ട് തന്നെ pv anvar അന്ന് ഈ പറഞ്ഞ എ ഡി ജി പി കൊണ്ട് ഈ പണിയൊക്കെ എടുപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇനി മറ്റേതെങ്കിലും പോലീസുകാരെ, ഉയർന്ന പോലീസുകാരെ കൊണ്ട് താഴെ കൽപ്പിച്ചുകൊണ്ട് ചെയ്യിക്കാമെന്ന് വെച്ചാൽ രണ്ടു വട്ടം അവർ ആലോചിക്കും. കാരണം അന്ന് പി വി അൻവറിന്റെ കൂടെ നിന്നിട്ടുള്ള അല്ലെങ്കിൽ പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പോലീസുകാരൊക്കെ ഇന്ന് പ്രതിക്കൂട്ടിലാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് A D G P Ajith കുമാറാണ്. അദ്ദേഹമാകട്ടെ ഷാജൻ സ്കറിയയ്ക്ക് എതിരെ നിന്ന് നൂറുകണക്കിന് കേസുകൾ ഉണ്ടാക്കി പോലീസുകാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അതേ A D G P Shajan സ്കറിയയിൽ നിന്ന് കൈക്കൂലി എന്ന് പറയുന്നത് ആരാ? ഇതേ പി വി അൻവർ തന്നെയാണ്. അത് പരസ്യമായാണ് പറഞ്ഞത്, പരസ്യമാണ് അവിടെ എഴുതി വെച്ചത്. അപ്പോ സ്വാഭാവികമായും ഇനി മറ്റേതെങ്കിലും പോലീസുകാർ, ഉയർന്ന പോലീസുകാർ പി വി അൻവർ പറയുന്നത് കേട്ട് ഷാജനെ പൂട്ടാൻ ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്യുന്നവരെ പൂട്ടാൻ ഇറങ്ങിയാൽ പണി വാങ്ങുന്നത് ആ പോലീസുകാരാണ് എന്ന്, അല്ലെങ്കിൽ പോലീസുകാരായിരിക്കും സമീപഭാവിയിൽ തന്നെ എന്ന് മനസ്സിലാവുമ്പോൾ സ്വാഭാവികമായും നേരത്തെ ഇറങ്ങിയ ദമ്മിൽ ഇറങ്ങാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ തോന്നലാണ്. അതിനി പി വി അൻവർ നാസയേക്കാൾ ഭീകരമായ പൂനെയിലെ ഷാജൻ സ്കറിയയുടെ കേന്ദ്രം കണ്ടെത്തിയതുപോലെ മറ്റെന്തെങ്കിലും സംവിധാനം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോ ഒരു അന്വേഷണ ഏജൻസി ഉണ്ടായിരുന്നിരിക്കണം. shajan skaria എയർപോർട്ടിലേക്ക് വരുന്നത് വീഡിയോ എടുക്കുന്നു, അവിടെ ഇരിക്കുന്നത് വീഡിയോ എടുക്കുന്നു, പോകുന്നത് വീഡിയോ എടുക്കുന്നു, നിൽക്കുന്നതും പോകുന്നതും വരുന്നതുമായ മുഴുവൻ കാര്യങ്ങളും വീഡിയോ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അതായത് ഒരു വലിയ ഒരു അന്വേഷണ ശൃംഖല ആ പി വി അൻവറിനോട് ചുറ്റും ഉണ്ട് എന്ന് അന്നേ നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് പൂനെയിലെ ആ രഹസ്യ കേന്ദ്രം കണ്ടുപിടിച്ചത്. പക്ഷെ ആ രഹസ്യ കേന്ദ്രം പി വി അൻവറിന്റെ ആ ഒരു അന്വേഷണ വിഭാഗം കണ്ടെത്തിയെങ്കിലും അത് കേരള സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പോരായ്മ തന്നെയാണ്. അത് പക്ഷേ ഞാനൊരു തെളിവിലേക്കുള്ള സൂചനകൾ മാത്രമേ തരൂ. തെളിവ് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുള്ളതാണ്. ആ അന്വേഷണ വിഭാഗം തെളിവ് കണ്ടെത്തിയില്ലെങ്കിൽ ഞാൻ ആ തെളിവുകൾ വിളിച്ചു പറയും, അത് നിങ്ങൾക്ക് നാണക്കേടാവും എന്ന് സുജിത് ദാസ് കേസിലും അതുപോലെ എ ഡി ജി പി കേസിലും ഇന്ന് പി വി അൻവർ പറയുന്നത് പോലെ ഒരുപക്ഷെ ഞങ്ങൾ നാസ പോലെയുള്ള ഷാജൻ സ്കറിയയുടെ പൂനെയിലെ ആ സ്ഥാപനം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല എന്ന് കേരള പോലീസ് പറഞ്ഞാൽ ഒരുപക്ഷെ ആ പി വി അൻവറിന്റെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയ ആ കേന്ദ്രത്തെക്കുറിച്ചുള്ള സകല വിവരങ്ങളും പുറത്തുവിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ ഷാജൻ സ്കറിയയ്ക്ക് സമാധാനിക്കാം, അദ്ദേഹത്തിന്റെ ആ ഒരു രഹസ്യ കേന്ദ്രം പുറത്തേക്ക് വരില്ലല്ലോ. ഏതായാലും ഫേസ്ബുക്ക് പോസ്റ്റ് വന്ന നിലയ്ക്ക് സൂക്ഷിക്കണം. ഇനി ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന മറ്റ് യൂട്യൂബേഴ്സിനെ, ആ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകൾ ഉണ്ടെങ്കിൽ ആ ചാനലുകളെയും ഒക്കെ അരിഞ്ഞു വീഴ്ത്താൻ, ഒരറ്റത്തുനിന്ന് അരിഞ്ഞു വീഴ്ത്താനുള്ള തയ്യാറെടുപ്പിലാണ് എന്നതിന്റെ തെളിവാണ് ഈ വന്നിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാൻ വീണ്ടും പറയുന്നു, പി വി അൻവർ വെറും വാക്ക് പറയാറില്ല, പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.